എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്ലസ് വൺ അലോട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോയുമായി എത്തിയിട്ടുള്ളത്. അതായത് നിങ്ങൾക്കറിയാം, ഇന്ന് കനത്ത മഴ മൂലം സംസ്ഥാനത്ത് പതിനൊന്ന് ജില്ലകളിൽ നിലവിൽ അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ പല വിദ്യാർത്ഥികൾക്കുമുള്ള ഒരു സംശയം, പ്ലസ് വൺ പ്രവേശനം സാധാരണ പോലെ തന്നെ നടക്കുമോ? നിങ്ങൾക്കറിയാം, തേർഡ് അലോട്ട്മെൻറ്റിന് ശേഷമുള്ള അഡ്മിഷൻ ഇന്നും നാളെയുമായി നടക്കും എന്നാണ് നേരത്തെ അറിയിച്ചിരുന്നത്. എന്നാൽ ആ ഒരു അഡ്മിഷനിൽ എന്തെങ്കിലും മാറ്റമുണ്ടോ? അതുമായി ബന്ധപ്പെട്ട് കൃത്യമായ വിവരങ്ങൾ, ഏറ്റവും പുതിയ കാര്യങ്ങൾ ഈ ഒരു വീഡിയോയിലൂടെ ഏറ്റവും കൃത്യമായി നിങ്ങൾക്ക് പറഞ്ഞു തരാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വിദ്യാഭ്യാസപരമായ വാർത്തകളും മറ്റ് അവധി അറിയിപ്പുകളും പ്ലസ് വൺ അലോട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും ഏറ്റവും വേഗത്തിൽ ഏറ്റവും ഉടനെ അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ ഓർമ്മിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെങ്കിൽ മടിക്കാതെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് കൂടെ ഷെയർ ചെയ്ത് കൊടുക്കാൻ ഓർമ്മിക്കുക. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ ഇന്ന് പതിനൊന്ന് ജില്ലകളിൽ പൂർണ്ണമായും ചില ജില്ലകളിൽ ഭാഗികമായും അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ പ്ലസ് വൺ പ്രവേശനം നേരത്തെ അറിയിച്ചിരുന്നത് പോലെ തന്നെ നടക്കുമോ? പല വിദ്യാർത്ഥികളും ചോദിച്ചുകൊണ്ടിരിക്കുന്നൊരു സംശയമാണിത്. വിദ്യാർത്ഥികൾ മനസ്സിലാക്കേണ്ട കാര്യം, പ്ലസ് വൺ പ്രവേശനത്തിൽ ഇതുവരെ യാതൊരു മാറ്റവുമില്ല. നേരത്തെ അറിയിച്ചിരുന്നതുപോലെ ഇന്നും നാളെയുമായി തന്നെ ഈ ഒരു തേർഡ് അലോട്ട്മെൻറ്റിന് ശേഷമുള്ള പ്രവേശന നടപടികൾ നടക്കും എന്ന് തന്നെയാണ് ലഭിക്കുന്ന ഏറ്റവും പുതിയ വിവരം. വിദ്യാർത്ഥികൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, വിദ്യാലയങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിലും വിദ്യാലയങ്ങളിലെ അധ്യയനത്തിന് മാത്രം, ക്ലാസുകൾക്ക് മാത്രമാണ് നിലവിൽ അവധിയുള്ളത്. അല്ലാതെ ഓഫീസുകളും കാര്യങ്ങളുമെല്ലാം സാധാരണ രീതിയിൽ തന്നെ പ്രവർത്തിക്കും. അപ്പോൾ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇന്നും നാളെയുമായി തന്നെ നിങ്ങളുടെ അഡ്മിഷൻ നടപടികൾ പൂർത്തീകരിച്ചിരിക്കണം. ഇനി എന്തെങ്കിലും കാരണവശാൽ ഇന്ന് കനത്ത മഴ മൂലം അല്ലെങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ മൂലം നിങ്ങൾക്ക് ഇന്ന് സ്കൂളിലേക്ക് പോകാൻ സാധിക്കുന്നില്ലെങ്കിലും നാളെ ജൂൺ പതിനേഴാം തീയതി വൈകിട്ട് അഞ്ച് മണിവരെയാണ് അഡ്മിഷൻ എടുക്കാനുള്ള അവസാന സമയം. ആ ഒരു സമയത്തിനുള്ളിൽ നിർബന്ധമായും നിങ്ങൾ അഡ്മിഷൻ എടുത്തിരിക്കണം. അല്ലാത്ത പക്ഷം നിങ്ങൾ അലോട്ട്മെൻറ്റ് പ്രക്രിയയിൽ നിന്നും പുറത്തു പോകും. ഈ ഒരു വളരെ പ്രധാനപ്പെട്ട കാര്യം നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയാണ് ഈ രാവിലെ തന്നെ ഈ വീഡിയോയുമായി എത്തിയിട്ടുള്ളത്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിചാരിക്കുന്നു. ആ ഒരു രീതിയിൽ നിങ്ങൾ അഡ്മിഷൻ കാര്യങ്ങൾ കൃത്യമായി പൂർത്തിയാക്കുക. ഇനി ഇതേപോലെ പ്ലസ് വൺ അലോട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ടും അവധിയുമായി ബന്ധപ്പെട്ടും ഏറ്റവും പുതിയ കാര്യങ്ങൾ കൃത്യമായി അറിയുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ ഓർമ്മിക്കുക. വീഡിയോ ഉപകാരപ്രദമാണെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് കൂടെ ഷെയർ ചെയ്ത് കൊടുത്ത് അവരെ കൂടെ ഈ കാര്യം അറിയിച്ചു കൊടുക്കുക. ഉടൻ തന്നെ നിങ്ങൾക്ക് ഉപകാരപ്രദമായ ഏറ്റവും പുതിയ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.